kalan കൂട്ടി ചോറുണ്ണാൻ ഇഷ്ടമുള്ളവരുണ്ടോ? എങ്കിൽ ഇന്ന് നമുക്ക് kalan റെഡിയാക്കി എടുക്കാം. ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്നതും ടേസ്റ്റി ആയിട്ടുമുള്ള റെസിപ്പിയാണ്. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kalan റെഡിയാക്കാൻ വേണ്ടി കായ എടുത്തിട്ടുണ്ട്. പച്ചക്കായാണ്, അതുപോലെ തന്നെ ചേനയാണ് എടുത്തേക്കുന്നത്. ചേന ഇത് മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് ചേനയാണെങ്കിൽ കുറച്ചാണെങ്കിൽ കുറച്ചല്ല കുറച്ചേറെ അഴുക്കായിട്ടുണ്ടായിരുന്നു. അതെല്ലാം ചെത്തിയൊക്കെ കഴിഞ്ഞിട്ട് കായാണെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചേനയാണെങ്കിലും ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. തൈരാണ് എടുത്തേക്കുന്നത്. ഞാൻ എടുത്തേക്കുന്ന തൈരിന് അധികം പുളിയില്ലാത്ത തൈരാണ്. അതുപോലെ അരപ്പിനാവശ്യത്തിനുള്ള തേങ്ങ, ചെറിയ ജീരകം, അതുപോലെ പച്ചമുളക്, മഞ്ഞൾപ്പൊടി കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയാണ്. മുളക് പൊടി കുറച്ച് മാത്രമേ എടുക്കാവൂ. ഓൾറെഡി പച്ചമുളക് നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ മുളക് പൊടി കുറച്ച് മാത്രം എടുത്ത് വെച്ചാൽ മതി. ഇതാണെങ്കിൽ നമ്മൾ കടുക് താളിക്കാൻ വേണ്ടിയുള്ള വറ്റൽമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ ഉള്ളിയുമാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. പിന്നെ ഉപ്പും. പിന്നെ വെളിച്ചെണ്ണയിലാണ് നമ്മളിത് റെഡിയാക്കിയെടുക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് വേണ്ടിയത്. ഇനി നമുക്ക് ഈ കായയും അതുപോലെ തന്നെ ചേനയും വേവിച്ചെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മളാണെങ്കിൽ ഇതുപോലെ ഒക്കെ നമ്മൾ കറികളൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ആദ്യം തന്നെ എല്ലാം നമുക്ക് വേണ്ടിയ സാധനങ്ങളെല്ലാം നമ്മുടെ അടുത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം നമ്മൾ ചേനയും അതുപോലെ കായ ഇട്ടു. പൊടികളായിട്ട് മൊ കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഉപ്പ് ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. ഉപ്പ് നമുക്ക് ഇതൊന്ന് വെന്ത് വന്ന ശേഷം നമുക്ക് ഉപ്പിട്ടിട്ട് ഇട്ട് കൊടുത്തേച്ചാൽ മതി കേട്ടോ. പൊടികളെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. തീ നമ്മളിടുന്നത് ലോ ഫ്ലെയിമിലാണ്. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളമൊന്ന് തിളച്ച് കിട്ടി കഴിയുമ്പോഴത്തേന് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അതൊന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. അരപ്പ് അരയ്ക്കുന്ന സമയത്ത് നല്ല മെഴുക് പോലെ അരച്ചെടുക്കണം. പച്ചമുളക്, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇത്രയുമാണ് നമുക്ക് അരയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നല്ല മെഴുക് പോലെ അരച്ചെടുക്കണം. നമുക്ക് എന്നിട്ട് ഇത് വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. നമ്മൾ ആ ഒരു തവിയും കൊണ്ടൊന്ന് കുത്തി നോക്കി വെച്ചാൽ മതി. അന്നേരം നമുക്കത് വെന്തിട്ടുണ്ടോ നമുക്കറിയാൻ പറ്റും. ഇവിടെ ചേനയാണെങ്കിലും അതുപോലെ കായയാണെങ്കിലും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ തവിയും കൊണ്ട് അതൊന്ന് കുത്തി നോക്കുമ്പോൾ കണ്ടില്ലേ അത് ഉടഞ്ഞ് കിട്ടുന്നത്. ആ പരുവത്തിന് നമുക്ക് കിട്ടിയേച്ചാൽ മതി. വെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ പറ്റിച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കാതെ കുറച്ച് വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് പറ്റിച്ചെടുത്താച്ചാൽ മതി. നമുക്ക് കുറുക്ക് കാളനായിട്ട് വേണ്ട വേണമെങ്കിൽ കാളനിങ്ങനെ കുറുകിയിരിക്കുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ വെള്ളം കുറച്ച് എടുക്കാവോ, അല്ലെങ്കിൽ കുറച്ചുകൂടെ പറ്റിച്ചെടുക്കണം. അപ്പം നമ്മൾ അരപ്പ് തന്നെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇനി ഈ ഒരു ചേനയിലോട്ടൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ അരഞ്ഞ് കിട്ടണം. ഞാൻ നല്ല മെഴുക് പോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം അമ്മിക്കല്ലിലൊക്കെ അരയ്ക്കുവാണെങ്കിൽ നന്നായിട്ട് നല്ല വൃത്തിയിൽ വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടു അരച്ച് കഴിഞ്ഞാൽ നല്ല നല്ലതായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഉപ്പ് ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അരപ്പൊഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളാണെങ്കിൽ വീണ്ടും വന്നിട്ട് തിളപ്പിച്ച് നല്ലതായിട്ടൊന്ന് വറ്റിച്ചെടുക്കും. ഈ അരപ്പൊഴിച്ചതിൻ്റെ ആണെങ്കിൽ ആ പച്ചമുളകിൻ്റെയും തേങ്ങയുടെയൊക്കെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടുന്നത് വരെ നന്നായിട്ടാണെങ്കിൽ ഒന്ന്, അത് മാത്രമല്ല ഇപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം കുറച്ച് വെള്ളം കൂടുതലുള്ള പോലെ തോന്നും. അപ്പോൾ നമുക്കതൊന്ന് പറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കൊന്നാണെങ്കിൽ മൂടി തുറന്നൊന്ന് നോക്കി ഇളക്കി കൊടുക്കണം. മൺചട്ടിയിലാണ് വെച്ചേക്കുന്നത്. ചിലപ്പോൾ അടി അടുക്കി പിടിച്ചു പോയി കഴിഞ്ഞാൽ കറിയാകെ കുളമാകും. അത് കാരണം കൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ കറി കണ്ടോ നല്ല പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഞാനാണെങ്കിൽ കട്ടയൊന്നും ഉടയ്ക്കാതെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു തവി കൊണ്ട് ഇളക്കി കൊടുത്തേച്ചാൽ മതി. ഇതിൻ്റെ കട്ടയൊക്കെ ഉടഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള kalan നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ റെഡിയാക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറന്നു പോകണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ ഒരു ചാനലിലെ ചെറിയ ചെറിയ റെസിപ്പീസ്, അതും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല കേട്ടോ. ഇനി നമുക്കിതിനകത്ത് കടുക് താളിച്ച് വയ്ക്കാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ കടുക് താളിക്കുന്നത് നെയ്യിലാണ് കേട്ടോ. നെയ്യിലാണെങ്കിൽ താളിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇനി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണ് നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അങ്ങനെ നെയ്യ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിച്ചെടുക്കാനാണെങ്കിൽ ഞാൻ നേരത്തെ വറ്റൽമുളക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് വറ്റൽമുളക് ഇട്ടിട്ടില്ല. കാരണം ഓൾറെഡി പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ അതിന് നന്നായിട്ട് എരിവുണ്ടായിരുന്നു. ഞാനെടുത്ത് പച്ചമുളകിന് അത്യാവശ്യം നല്ല എരിവുള്ളതാണ്. വീണ്ടും വറ്റൽമുളക് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കുന്ന വറ്റൽമുളകിന് അത്യാവശ്യം നല്ല എരിവുണ്ട്. വീണ്ടും ഇട്ട് കഴിഞ്ഞാൽ എരി കൂടി കഴിഞ്ഞാൽ കാളന് ടേസ്റ്റ് കുറയും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ആ വറ്റൽമുളക് ഇടാതെ കടുക് ഇട്ട് കഴിഞ്ഞിട്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഉള്ളിയും മാത്രമാണ് ഇട്ട് കൊടുത്തത്. കടുകിനൊപ്പം ഞാനാണെങ്കിൽ കുറച്ച് ഉലുവായും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേന് ഇനി നമുക്ക് ബാക്കിയുള്ള കറിവേപ്പിലയും അതുപോലെ തന്നെ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം.
നെയ്യിലാണ് ഈ കടുക് പൊട്ടിക്കുന്നത് കൊണ്ട് ആ നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞ് കടുക് അങ്ങോട്ടിട്ട് ഉള്ളിയൂടെ ഇടുമ്പോഴത്തേന് എന്താ മണമെന്നറിയാമോ? അതങ്ങോട്ട് ആ കറിയിലോട്ട് അങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേന് അതിലേറെ ടേസ്റ്റാണ്. കറിവേപ്പിലയൂടെ ഇടുമ്പം പിന്നെ സാധാരണ നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്തല്ലേ ആ ഒരു മണമൊക്കെ നമ്മുടെ നല്ല ഒരു മണമല്ലേ. അപ്പം നെയ്യിലൂടാണെങ്കിൽ കടുക് കാച്ചുന്ന സമയത്ത് പിന്നെ പറയണ്ടല്ലോ. ഇതൊഴിച്ച് ചോറ് കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ്. ഇവിടെ മോൾക്കാണെങ്കിൽ മോര് കാച്ചിയത് വലിയ താല്പര്യമില്ല. പക്ഷെ മോനാണെങ്കിൽ മോര് കാച്ചിയത് ഇഷ്ടമാണ്. പക്ഷെ കാളനിക്ക് ആണെങ്കിൽ അവൾക്ക് നല്ല ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നെയ്യിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കാച്ചിയെടുത്തതായത് കാരണം കൊണ്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. നമ്മൾ എന്ത് കാര്യങ്ങളായാലും ചെയ്ത് നോക്കിക്കഴിയുമ്പോഴാണ് അത് ഓക്കെ ആണോ അല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റുന്നത്. നമ്മളൊരിക്കലും കണ്ട് നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ചെയ്യുന്ന രീതി വ്യത്യസ്തമായിരിക്കും. അത് രുചിയുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നമ്മളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. നമുക്കിനിയും കടുക് താളിച്ചത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കറി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ ആ ഒരു മണവും അതുപോലെ കാണാനുള്ള ആ ഒരു ഭംഗിയും കാണുമ്പം തന്നെ നമുക്ക് കുറച്ച് ചോറെടുത്തിട്ട് ഇളക്കി കഴിക്കാൻ തോന്നത്തില്ലേ? എനിക്കാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ കടുവൊക്കെ താളിച്ച് ആ ചട്ടിയിൽ നിന്ന് ആ ചട്ടിയിൽ നമ്മൾ മാറ്റിയെടുക്കുന്ന സമയത്തായാലും ആ ചട്ടിയിൽ ഇങ്ങനെ ചോറൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടി വലിയ ഇഷ്ടമാണ്. അപ്പം തന്നെ നമ്മുടെ kalan ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കുറുക്ക് കാളനാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ കുറച്ച് നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അധികം വെള്ളം ഒഴിക്കണ്ട. അഥവാ വെള്ളം കൂടിപ്പോയെങ്കിൽ നന്നായിട്ട് അതൊന്ന് വറ്റിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് അരപ്പൊഴിക്കുന്ന സമയത്ത് ഓക്കെ ആകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നുപോകണ്ട, കമൻറ്റ് ചെയ്യാൻ മറന്നു പോകണ്ട. Thanks for watching. See you next video. Thank you. Bye bye.